biggbossmalayalam season സെവനിലെ ഫാമിലി റൗണ്ട് വന്നെത്തിയിരിക്കുകയാണ്. മുൻ സീസണുകളെ അപേക്ഷിച്ച് ഇത്തവണ നേരത്തെയാണ് ഫാമിലി റൗണ്ട് എന്ന ഒരു പ്രത്യേകതയൊക്കെ ഉണ്ട്. സീസൺ തുടങ്ങി അൻപത്തിയേഴാം ദിവസമാണ് ആദ്യമായി മത്സരാർത്ഥികളുടെ ഫാമിലി വീട്ടിലെത്തിയത്. ഇന്നലെ ഷാനവാസ്, അനീഷ്, ബിന്നി എന്നിവരുടെയും അക്ബർ, സാബുമൻ എന്നിവരുടെ കുടുംബാംഗങ്ങൾ ഇന്നുമൊക്കെയായി ബിഗ് ബോസ് വീട്ടിൽ പങ്കെടുത്തു. എന്നാൽ ആദിലയുടെയും നൂറയുടെയും വീട്ടിൽ നിന്ന് ആരും വന്നില്ല. പകരം സുഹൃത്തുക്കളാണ് എത്തിയത്. വീട്ടുകാർ അവരോട് ക്ഷമിക്കട്ടെ. മുൻ ബിഗ് ബോസ് മത്സരാർത്ഥികളായ ദിയാസന, ജാസ്മിൻ മൂസ എന്നിവരാണ് വീട്ടിലെത്തിയത്. ദിയാസനെ അറിയാലോ, അല്പം ഓവറായാലേ എല്ലാവരും ശ്രദ്ധിക്കൂ എന്ന കൂട്ടത്തിലാണ് കക്ഷി. പക്ഷെ വന്ന ഉടനെ അനീഷ് പുള്ളിയും കൊണ്ട് ബെഡ്റൂമിലേക്ക് പോയി. ഉദ്ദേശമൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ദിയാസന ചോദിച്ചു, നീ എന്തിനാടാ എന്നെ കൊണ്ട് ബെഡ്റൂമിലൊക്കെ പോയി വന്നതൊക്കെ എന്നൊക്കെയുള്ള ചോദ്യങ്ങളൊക്കെ ഇതിൻ്റെ ഇടയിൽ ഉണ്ടായിരുന്നു. കക്ഷിക്ക് അനീഷിനെ നല്ല ബോധിച്ച മട്ടുണ്ട്. പുറത്തിറങ്ങിയ ശേഷം അനീഷിനെ പുകഴ്ത്തുന്നൊക്കെയുണ്ട്. ബിഗ് ബോസിലെ തന്നെ ഏറ്റവും വൈകാരികമായ ഒരു ഘട്ടമാണ് ഫാമിലി റൗണ്ട്. അറിയാലോ, ഇത്തവണ വീട്ടുകാർ കൊണ്ടുവന്ന ഭക്ഷണത്തിൻ്റെ പേരിലും ബിഗ് ബോസിൽ വലിയ പ്രശ്നമാണ്. ബിഗ് ബോസും കൂട്ടുകാരും കൂടെ കൂട്ടിക്കുഴച്ച് അടിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. എന്തൊക്കെ പറഞ്ഞാലും ഷാനവാസിൻ്റെ വീട്ടിൽ നിന്ന് മുപ്പത്തഞ്ച് കിലോഗ്രാം ഫ്രൂട്ട്സ് കൊണ്ടുവന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഇനി ബിഗ് ബോസിന് വല്ല ഗ്രഹിണിയും പിടിച്ചോ എന്നറിയില്ല, അതോ സമ്മാനത്തുക റെസ്റ്റോറൻറ്റ് തുടങ്ങിയൊക്കെ കണ്ടെത്താനാണോ എന്നും അറിയില്ല. മാത്രമല്ല, ബിന്നിയുടെയും നൂബിൻ്റെയും അടുത്തു നിന്ന് മാറി നിൽക്കാതെ നെവിൻ്റെ പ്രവൃത്തി ഒനിയിൽ ഇതിൻ്റെ ഇടയിലൊക്കെ വിമർശിക്കുന്നൊക്കെയുണ്ട്. അപ്പോഴാണ് ഭക്ഷണം വിളമ്പുന്ന സമയം വരുന്നത്. ഭക്ഷണത്തിൻ്റെ പേരിലാണല്ലോ ഇത്തവണത്തെ ബിഗ് ബോസിലെ പ്രധാന അടി. ഭക്ഷണം വിളമ്പുന്ന രീതി ഒരു ശരിയായ രീതിയിലല്ലെന്ന് പലർക്കും വിമർശനമുണ്ട്. ആര്യൻ ഭക്ഷണം കൈയിട്ട് എടുക്കുന്നുണ്ട്. തുടർന്ന് ഷാനവാസും ഇതേ കാര്യം ചെയ്യുന്നു. ഇത് ഒരു വലിയ പ്രശ്നത്തിനാണ് വഴിമാറിയത്. അനുമോൾ വലിയ പ്രശ്നം ഉണ്ടാക്കുകയാണ്. ഷാനവാസ് ഭക്ഷണം കൈയിട്ട് വാരിയ കാര്യം അനുമോൾ ചൂണ്ടിക്കാണിച്ച് വലിയ രീതിയിലുള്ള വിമർശനമാണ് ഷാനവാസിനെതിരെ പറയുന്നത്. ഇത്രയും പ്രായമായിട്ടും എന്താണ് ഇത് മാറാത്തതെന്നാണ് അനുമോൾ ചോദിക്കുന്നത്. തനിക്കിനി ഭക്ഷണം വേണ്ടെന്നും കഴിക്കാൻ തോന്നുന്നില്ലെന്നൊക്കെ അനുമോൾ പറയുന്നുണ്ട്. ആദില സമാധാനിപ്പിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അനുമോൾ ആയതുകൊണ്ട് മാത്രമാണ് ഇത്രയും സ്വാതന്ത്ര്യം എടുക്കുന്നതെന്നും മറ്റുള്ളവർ വിളമ്പുമ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്താൽ കാണാമെന്നും ഒക്കെ ബിന്നിയും ബിന്നി സെബാസ്റ്റ്യനൊക്കെ പറയുന്നുണ്ട്. ആഹാരത്തിൻ്റെ വില ഷാനവാസ് ഒരിക്കൽ മനസ്സിലാക്കുമെന്നും ഒരു ദിവസം മുഴുവൻ അവൻ പട്ടിണി കിടക്കുമെന്നും ഒക്കെ അനു പറയുന്നു. വെറുതെയല്ല, അനുമോളുടെ സ്വതസിദ്ധമായ പ്രാക്ക് ശൈലിയിലാണ് അനുമോള് ഇത് പറയുന്നത്. അനുമോൾ ഇതുവരെയും എൺപതിലെ അമ്മച്ചി സ്റ്റൈലിൽ നിന്നും വണ്ടി കയറിയിട്ടില്ല. കാലം ഏതായാലും ഒരാളെങ്കിലും വേണ്ടേ ഒരു നൊസ്റ്റ് തോന്നാൻ, അതും നമ്മുടെ ബിഗ് ബോസിൻ. ഷാനവാസ് ചെയ്തത് തെറ്റാണെന്ന് അനീഷ് പറയുന്നു. ഇങ്ങനെയൊക്കെ സംസാരിച്ചിട്ട് തനിക്ക് എങ്ങനെയാണ് ഭക്ഷണം ഇറങ്ങുന്നതെന്നാണ് അനീഷ് ചോദിക്കുന്നത്. ചോദിക്കുന്നതിൽ വലിയ കാര്യമുണ്ട് കേട്ടോ. തുടർന്ന് ഒനിയിലും ഈ പ്രവൃത്തിയെ വിമർശിക്കുന്നുണ്ട്. തെറ്റ് ചെയ്തവർ അത് അംഗീകരിക്കണമെന്നാണ് ഒനിയിൽ പറയുന്നത്. ഒനിയിൽ ആര്യനെ വിമർശിക്കുന്നുണ്ട്. തുടർന്ന് രണ്ടുപേരും തമ്മിൽ വലിയ വാക്കേറ്റമൊക്കെയാണ് നടക്കുന്നത്. ശേഷം ഷാനവാസും അക്ബറും തമ്മിലും വലിയ വാക്കേറ്റം ഉണ്ടാകുന്നു. സംഗതി ഇതൊക്കെയാണെങ്കിലും ആര്യന് പത്തിരുപത്തി മൂന്ന് വയസ്സേ ആയുള്ളൂ. ഷാനവാസിന് നല്ല പ്രായമുണ്ട്, പത്ത് നാൽപ്പത്തഞ്ച് വയസ്സുണ്ട്. ഒരു കുറച്ചുകൂടി പക്വത കാണിക്കണമെന്നാണ് സാഗ് ന്യൂസിൻ്റെ ഒരു ഇത്.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.